കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി പാലിയേറ്റീവ് കെയറിൽ രോഗികൾക്ക് സാന്ത്വനമാവുകയാണ് ആലപ്പുഴ കാട്ടൂർ സ്വദേശി ഷിൽഡ സെബാസ്റ്റ്യൻ. തന്റെ പ്രവർത്തന മികവിന് മികച്ച നഴ്സിനുള്ള അവാർഡ് നേടിയ ഷിൽഡ അനുഭവക്കുറിപ്പുകൾ പുസ്തകവുമാക്കിയിട്ടുണ്ട്.
ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയിൽ താങ്ങും തണലുമായി ഷിൽഡ നിൽക്കാൻ തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. പലപ്പോഴും അപകടത്തിൽപ്പെട്ടവർക്ക് ഷിൽഡ സാന്ത്വനമായിട്ടുണ്ട്. മികച്ച നഴ്സിനുള്ള നീതു അക്കാദമി അവാർഡും കഴിഞ്ഞ വർഷം ഷിൽഡയെ തേടിയെത്തി. തന്റെ ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഉപകാരമാകുമെന്ന ചിന്തയാണ് ഷിൽഡയെ പുസ്തകമെഴുതാൻ പ്രേരിപ്പിച്ചത്.
കിടപ്പിലായ രോഗികളെ നോക്കുന്നതിൽ ഞാൻ നോക്കിയിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും ഒരുപാട് പേരെ എല്ലാ ദിവസവും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. പക്ഷേ അവർക്കൊക്കെ പിന്നെയും അടുത്ത തവണ ചെല്ലുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴാണ് എനിക്കൊരാശയം വന്നത്, അവർക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല, എന്നാൽ പിന്നെ ജീവിക്കുന്ന മരിക്കാത്ത ഓർമ്മയായ ഒരു പുസ്തകം എഴുതിയേക്കാമെന്ന് അന്നേ ഞാൻ കരുതിയതാണ്. അപ്പം അതൊരു സംഭാവനയായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ കാര്യം അത് ഒരിക്കലും മറന്നു പോകത്തില്ല, അതെന്നും അവർക്ക് ജീവിക്കുന്ന ഒരു മുതൽക്കൂട്ടായിട്ട് മരിക്കാത്ത ഓർമ്മയായിട്ട് കാണുമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഉദ്ദേശത്തിലാണ് ഞാനത് പുസ്തകം എഴുതിയത്.
ഏറ്റവും കൂടുതൽ അധ്യായമുള്ള ഒരു നഴ്സിന്റെ ജീവിതാനുഭവക്കുറിപ്പ് എന്ന ഖ്യാതിയോടെ ഷിൽഡ ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സിലും സ്ഥാനം പിടിച്ചു. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഷിൽഡ തന്റെ കാരുണ്യ സ്പർശമായി ജില്ലയിൽ എല്ലായിടത്തും ഓടിയെത്താറുണ്ട്. News Malayalam, Alappuzha.